സ്വപ്നം കാണാത്ത മനുഷ്യരുണ്ടോ? നല്ലതും മോശവുമായ സ്വപ്നങ്ങൾ പല നിദ്രയിലും നമ്മെ സന്തോഷിപ്പിക്കുകയും പേടിപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. ചില രാത്രികളിലെ സ്വപ്നങ്ങളോടൊപ്പം നാഗങ്ങളും കൂടെയെത്തും. എന്നാൽ അവ നമ്മുടെ മനസ്സിൽ ചില അടയാളങ്ങൾ അവശേഷിപ്പിച്ചിട്ടാണ് മടങ്ങുക. സ്വപ്നത്തിൽ നാഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് പ്രകാരമുള്ള ഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നാഗം പത്തി വിടർത്തിയാണ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ശത്രുക്കൾ വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പത്തി വിടർത്തി നിൽക്കുന്ന രണ്ടു നാഗങ്ങൾ സ്വപ്നത്തിൽ വന്നതെങ്കിൽ ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. കരിനാഗം കടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ സ്വന്തം മരണം അടുത്തിരിക്കുന്നു എന്ന് കരുതപ്പെടുന്നു. നാഗത്തെ കൊല്ലുന്നതാണ് സ്വപ്നമെങ്കിൽ ശത്രു നശീകരണമാണ് ഫലമെന്നും വിശ്വസിക്കുന്നു. നാഗം ആഞ്ഞു കൊത്തുന്നതാണ് കാണുന്നതെങ്കിൽ സമ്പൽ സമൃദ്ധിയാണ് ഫലമെന്ന് വിശ്വാസം. നാഗത്തെ വിരട്ടി ഓടിക്കുന്നതായി കണ്ടാൽ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവപ്പെടുമെന്ന് പറയപ്പെടുന്നു. നാഗം കാലിൽ ചുറ്റിവരിയുന്നതായി കണ്ടാൽ ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കേണ്ടി വരുമെന്നും കാരണവന്മാർ പറയുന്നു. നാഗം കടിച്ച് ചോര വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ കഷ്ടകാലം മാറി ജീവിതത്തിൽ നല്ല സമയം വരുന്നതിന്റെ സൂചനയാണെന്ന വിശ്വാസവും പ്രചാരത്തിലുണ്ട്. കഴുത്തിൽ നാഗം വീഴുന്നതായി കാണുകയാണെങ്കിൽ നിങ്ങൾ പണക്കാരാകുമെന്നാണ് പഴമക്കാർ പറഞ്ഞു വെക്കുന്നത്.